പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മേലാറ്റൂർ സോൺ പാലിയേറ്റീവ് വളണ്ടിയർ ശില്പശാലയും എസ്ഐപി സോൺ വിദ്യാർത്ഥി സംഗമവും karuvarakundu പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടന്നു. എംഐപി പാലിയേറ്റീവ് അലവി സാഹിബ്, ബഷീർ പൂക്കോട്ടുംപാടം, ഷമീർ മേലാറ്റൂർ, റഷീദ് എടക്കര തുടങ്ങിയവരും പങ്കെടുത്തു. സോൺ പ്രസിഡന്റ് അഷ്റഫ് കുണ്ടുകാവിൽ, സോൺ സെക്രട്ടറി ബഷീർ പുത്തൂർ തുടങ്ങിയവരും karuvarakundu പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിലും മൻസൂർ മാസ്റ്ററും തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. ആറ് പാലിയേറ്റീവ് ക്ലിനിക്കിൽ നിന്നും നിരവധി വിവിധ സെക്ഷനുകളിലായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. വട്ടത്തൂര്, മേലാറ്റൂര്, പാണ്ടിക്കാട്, എടപ്പറ്റ, തുവ്വൂര്, karuvarakundu തുടങ്ങിയ പോയിന്റുകളിൽ നിന്നാണ് ആളുകൾ എത്തിയത്. അതിന് ചെറിയൊരു വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്.
ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ 12-ഓളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡ് ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ 21 വർഷങ്ങൾ പൂർത്തിയാക്കിയ karuvarakundu കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ